ഹായ്, ഇന്ന് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്കിവിടെ കിട്ടിയത് ചെറിയ ചെമ്മീനാണ്. അതുകൊണ്ട് തന്നെ നുള്ളി പൊളിച്ച് അതിനെ ഫ്രഷാക്കി എടുക്കാൻ വേണ്ടി ഒരുപാട് പണിയെടുത്തു കേട്ടോ. ഇനി ഇത് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാൻ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് വേവായിട്ടുള്ളൂ, ഒന്നും കൂടി ഒന്ന് വേവണം. ആ സമയം കൊണ്ട് നമുക്ക് അരി ഊറ്റിയെടുക്കാം. അരി നമ്മൾ വെള്ളത്തിലിടുമ്പോൾ കുറച്ച് അതിലേക്ക് വിനാഗിരിയോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അരി തമ്മിൽ ഒട്ടി പിടിക്കാതെ നല്ല മിടുക്കോട് കൂടിയിട്ട് റൈസ് നമുക്ക് കിട്ടും. പിന്നെ റൈസ് മുക്കാൽ വേവായി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഊറ്റണം. നല്ല വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ദമ്മും കൂടെ ഇടുമ്പോൾ ആകെ മിക്സായി പോവും. അപ്പോൾ അത് കാരണം നമ്മളത് ശ്രദ്ധിക്കണം. ബിരിയാണീൻ്റെ ഇമ്പോർട്ടൻ്റ് അവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ നോക്കുന്നത്, ഇവിടെ നമ്മൾ കുക്കറിലാണ് ഉള്ളി വാട്ടിയിട്ടെടുക്കുന്നത്. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. സാധാരണ പാൻ വെച്ച് വാട്ടുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഉള്ളി മാത്രമേ നമ്മളിങ്ങനെ വാട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മളൊരു പാൻ വെച്ചതിൻ്റെ ശേഷമാണ് വഴറ്റിയെടുത്തത്. അപ്പം നമുക്കിത് നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. അലുമിനിയം പാത്രം ആയതുകൊണ്ടാണ് ഇങ്ങനെ ചൂടായി കഴിഞ്ഞപ്പോൾ ഈ പുക വന്നത് കേട്ടോ. സ്റ്റീലായതുകൊണ്ട്, അലുമിനിയം ആണെങ്കിൽ ഇങ്ങനെ വരില്ല. അപ്പോൾ അത് അടുപ്പത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം, പച്ചമുളകും ഇട്ട് കൊടുക്കാം. തക്കാളി പച്ചമുളകും നന്നായിട്ട് വഴറ്റി വന്ന് ഉള്ളിയുടെ കൂടെ ഒന്ന് മിക്സായി കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് നമ്മൾ നേരത്തെ ഉള്ളി വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി പാകം നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ, അധികമായി പോവരുത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അധികം ഇട്ടെന്ന് വിചാരിച്ചിട്ട് ബിരിയാണിക്ക് ടേസ്റ്റ് കൂടുമൊന്നുമില്ല. പാകത്തിന് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ടീസ്പൂണാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലിട്ട് ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല ചേർക്കുന്നത്. ബിരിയാണി മസാല പിന്നെ ടെൻഷനൊന്നുമില്ല, കവർ പൊട്ടിച്ചിട്ട് ചേർത്താൽ മതി. ഗരം മസാല ആകുമ്പോൾ കുറച്ച് കറാമ്പട്ട, കറാമ്പൂവ്, ഏലക്കായ, വലിയ ജീരകം, ചെറിയൊരു കഷ്ണം ജാതിക്കക്കുരു. വലിയ ജീരകം അത്യാവശ്യം നമ്മൾ എടുക്കണം, അത് നല്ല ടേസ്റ്റ് തരും. പിന്നെ ചെറിയ ജീരകം, ഇതൊക്കെ കൂടെ വറുത്ത് പൊടിച്ചിട്ട് ആ പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പൊടി ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഈ മസാലേൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറും. അപ്പം അത് മതി, ആയാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും അതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി, ഈ മൂന്ന് പൊടികളും കുറച്ച് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തില്ല എന്നുണ്ടെങ്കിലും കളർ വരും. നമ്മൾ കളറിനാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചപ്പ് പുതിന അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മസാല സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ ചെമ്മീനോ ചിക്കനോ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് റൈസും കൂടെ മിക്സ് ചെയ്തിട്ട് ദമ്മിടലാണ് പരിപാടി. ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ ഇന്ന് എന്തായാലും ദമ്മിടുന്നില്ല. പെട്ടെന്ന് തന്നെ ഉള്ളൊരു തട്ടിക്കൂട്ടായത് കാരണം ദമ്മിടാനോ പാനിലിട്ട് ഉള്ളി വഴറ്റാനോ എന്നുള്ള സമയം നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഏതായാലും ഉച്ച സമയം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിലോട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം ഇങ്ങനെ ആവിക്ക് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ റൈസൊക്കെ നമുക്കിന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ബിരിയാണി നന്നാവാത്തതിന് പ്രധാന കാരണം റൈസായിരിക്കും. റൈസ് എന്ത് ചെയ്യും, അത് വേവേറി പോയി കഴിഞ്ഞാൽ പിന്നെ ആ ബിരിയാണി നോക്കണ്ട. മസാല എത്ര ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും ബിരിയാണിക്ക് ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ റൈസ് ഊറ്റിയെടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ വേവ് ഏറി പോകാൻ പാടില്ല. ഈ ചപ്പ് വെതറി കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ മേലെ കുറച്ച് നെയ്യും കൂടെ ഉരുക്കി നമുക്ക് ഒഴിക്കാം. അതുപോലെ തന്നെ നെയ്യിൽ ആ നെയ്യിൽ തന്നെ ഉള്ളി വയ മൂപ്പിച്ചതും അതുപോലെ കാഷ്നട്ട്, കിസ്മിസ് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ തൽക്കാലം നമ്മൾ നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇതുപോലെ നമുക്ക് ദമ്മിട്ടിട്ട് വെക്കാം. ദമ്മിടുക പറയുമ്പോൾ നമ്മൾ മുകളിലൊക്കെ ഇങ്ങനെ തീയൊക്കെ കാഞ്ഞ് ഇങ്ങനെ നന്നായിട്ട് അടച്ച് വെച്ചിട്ടൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ചെയ്തെന്നുള്ളൂ. അപ്പം നമുക്ക് ബിരിയാണി നീ സെർവ് ചെയ്യാനായിട്ടുണ്ട്. ഇനി പിന്നെ നമുക്കിത് കഴിക്കണ നേരത്താണ് വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. അതും കഴിച്ച് കഴിയാനായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അധികം നമുക്ക് നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ബിരിയാണിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടായിരുന്നു ബീഫ് റോസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ബീഫ് റോസ്റ്റ് നമ്മുടെ ഒരു സ്പെഷ്യലാണ്, ഇവിടെ ഉമ്മാൻ്റെ മാസ്റ്റർ പീസാണിത്. അളിയന്മാർക്കും ഇന്ത്യക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാം.